ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തനങ്ങൾ നൂറ്റിയഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം. എന്റെ അഭിഷിക്തരെ തൊട്ടുപോകരുത്, എന്റെ പ്രവാചകർക്ക് ഒരു ഉപദ്രവവും ചെയ്യരുത് എന്നവിടുന്ന് ആജ്ഞാപിച്ചു. ഈശോയിൽ പ്രിയ സ്നേഹിതരെ, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പുരോഹിതരെ കല്ലെറിയാനായി അവസരം നോക്കി കയ്യിൽ കല്ലും കരുതി നടക്കുന്നവരാണ് പലരും. എന്നാൽ ജനനം മുതൽ മരണം വരെ നമുക്ക് പുരോഹിതരെ ആവശ്യമുണ്ട് താനും. ഒരു കുഞ്ഞു തിരുവോസ്തിയുടെ രൂപത്തിൽ ദൈവം നമ്മിലേക്ക് ഇറങ്ങി വരുന്നത് പാപിയെന്നും കള്ളന്മാരെന്നും നിങ്ങൾ പറയുന്ന പുരോഹിതരുടെ കൈകളിലൂടെയാണ്. പോരായ്മകൾ ഉണ്ടെങ്കിലും ദൈവത്തിന്റെ അംഗീകാര മുദ്ര പേറുന്നവനാണ് ഓരോ പുരോഹിതനും. എല്ലാവരുടെയും ജീവിതം വെളുത്ത വെള്ളക്കുപ്പായം പോൽ തിളക്കം തിളക്കമുള്ളതല്ലെങ്കിലും ദൈവം തിരഞ്ഞെടുത്തവരെ തിരസ്കരിക്കരുത്. ഓരോ പുരോഹിതനെയും അവരെ വിമർശിക്കുന്നവരെയും നമ്മുടെ പ്രാർത്ഥനയിൽ ഓർക്കാം. ഏവർക്കും നന്മ നിറഞ്ഞൊരു ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.